അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ഭാര്യമാർക്ക്, ഒരുപാട് സ്ത്രീകൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. ഭർത്താക്കന്മാരുടെ അമിതമായ ദേഷ്യം കാരണം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടല്ലേ നമുക്കിടയിൽ. ഇപ്പം എൻ്റെ ഭർത്താവിനായാലും ദേഷ്യപ്പെടുന്നതിൽ കുറവൊന്നുമില്ല, അപ്പോൾ ദേഷ്യപ്പെടാറുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നതും അപ്പോൾ മറ്റുള്ളവർക്ക്, നിങ്ങൾ എന്നെപ്പോലെ തന്നെ മറ്റുള്ള ഭാര്യമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഭർത്താക്കന്മാരുടെ ദേഷ്യ ദേഷ്യപ്പെടുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ എന്ത് കാര്യത്തിനും ദേഷ്യപ്പെടും, അത് ഇന്നത് എന്നില്ല. നമ്മൾ ജസ്റ്റ് ചെറു ചെറിയ ചെറിയ കാര്യത്തിന്, എന്താ പറയണ്ടേ, ഒരു കാര്യം കേൾക്കാൻ വരെ സമയം ഉണ്ടാവില്ല, അതിനു മുമ്പ് അവർ ദേഷ്യപ്പെടും. അങ്ങനെയുള്ള ഭർത്താക്കന്മാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ഇടയിൽ മനപ്രയാസപ്പെടുന്ന ഭാര്യമാർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയൊരു പ്രതിവിധിയായിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒന്നുമല്ല, നമ്മളെ qurhan നമ്മൾ qurhan നമ്മൾ മുസ്ലിങ്ങളാണെങ്കിൽ നമ്മൾ qurhan വിശ്വസിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കും. അപ്പോൾ അതിൽ വിശ്വസിച്ച് കൊണ്ട് ചെറിയൊരു സൂറത്ത് ഓതാനാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ ഭർത്താക്കന്മാരെന്ന് വിചാരിച്ചാൽ ആ ഒരു സമയത്ത് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരത് പിന്നീട് അത് മറന്ന് പിന്നെ നല്ലതിലേക്ക് സംസാരിക്കുന്നവരും ഉണ്ടാവാം, അല്ലാതെ അതും വെച്ച് നടക്കുന്നവരും ഉണ്ടാവാം. പക്ഷെ നമ്മൾ സ്ത്രീകളാണെങ്കിൽ നമുക്ക് ആ ഒരു അങ്ങനെ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ഇടയിൽ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. കാരണം എന്ത് ചെയ്യാനും ഒരു പേടിയായിരിക്കും, എന്ത് പറയണ്ടേ, എന്തിനും ഒരു ഒരു ആര് വിളിച്ചാലും ഇപ്പോൾ പോകാൻ കഴിയില്ല. ഇപ്പോൾ കുടുംബ വീട്ടിൽ അല്ലെങ്കിൽ അയൽവാസികളുടെ വീട്ടിൽ പോകുമ്പോൾ പോയിനെങ്കിൽ അതറിഞ്ഞാൽ അതിന് ദേഷ്യപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ട്, ഒരുപാട് ഭർത്താക്കന്മാരുണ്ട് അങ്ങനെയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യത്തിന് ദേഷ്യപ്പെടുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ അത് ഭയങ്കരമായിട്ട് എഫക്റ്റാവും. കാരണം നമുക്ക് പിന്നെ ഒന്നിനും ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു ഫങ്ഷൻ വരെ പോകാൻ കഴിയാത്തൊരവസ്ഥ. ചില ഭർത്താക്കന്മാർ അങ്ങനെയാണ്, ഇല്ലയെന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ദേഷ്യം കുറയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചെറിയൊരു സൂറത്താണ്, അഞ്ചായത്തുള്ള സൂറത്തുൽ ഖദർ. എല്ലാവർക്കും അറിയുന്നൊരു സൂറത്തായിരിക്കും, അധികമായിരിക്കും മനഃപ്പാഠമായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സൂറത്താണ്. അപ്പോൾ ഈ ഒരു സൂറത്ത് പതിനൊന്ന് തവണ ഓതിയിട്ട് നമ്മൾ ഭർത്താക്കന്മാരുടെ നെറ്റിയിൽ ഇശ്വ എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ഊതണം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഭർത്താക്കന്മാരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ചില ആൾക്കാരോട് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ അവരെ വിളിച്ചിരുത്തി എന്താ പറയണ്ടേ, ഇതുപോലെ ഓതി മന്ത്രിച്ച് കൊടുക്കുക. ചില ഭർത്താക്കന്മാർ ഇത് ഓതി ചെയ്യുന്നത് കണ്ടാൽ ദേഷ്യപ്പെടും അല്ലേ, ഓളെന്നെ നന്നാക്കാൻ പോയി, അങ്ങനെ ഇങ്ങനെ അങ്ങനെ പലതും ചിന്തിച്ചിട്ട് എല്ലാ ഭർത്താക്കന്മാരുടെ സ്വഭാവം അങ്ങനെയാണ്, എന്ത് കണ്ടാലും ദേഷ്യപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ അറിയണ്ട, നമ്മൾ ചെയ്യുന്ന കാര്യം അറിയണ്ട, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ. അപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്ത് നോക്കിയിട്ട് ഇതുപോലെ ഓതി മന്ത്രിച്ചു കൊടുക്കുക. അപ്പോൾ ഉണരാനുള്ള ടൈം നോക്കി ചെയ്യരുത്, ഉറങ്ങുന്ന നല്ലൊരു ഉറക്കം ഉള്ള ഒരു സമയം നോക്കി ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നല്ല നിയ്യത്ത് വെക്കണം. നിയ്യത്ത് നമ്മളെ ഭർത്താവിൻ്റെ സ്വഭാവം മാറിക്കിട്ടാൻ, അവരുടെ ദേഷ്യം കുറഞ്ഞ് നല്ല നല്ല സ്വഭാവത്തിൽ നമ്മളോട് പെരുമാറാൻ എന്ന നിയ്യത്ത് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ആ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മളെ ഖുർആനിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾക്ക് എന്ത് കാര്യം ചെയ്യുമ്പോൾ നമുക്ക് വിശ്വാസം വേണം കേട്ടോ. നമ്മൾ വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും അതിനുള്ള പ്രതിഫലം പടച്ച റബ്ബ് തരും. പടച്ച റബ്ബാണല്ലോ വലിയവൻ. അപ്പം നമുക്ക് നമുക്ക് തരാനായിട്ട് തരാതെ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അതിന് നമ്മൾ ചോദിച്ചാലേ നമുക്ക് തരുകയുള്ളൂ. പടച്ചവൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചോദിക്കാനാണ് പറയുന്നത്. അപ്പം നമ്മൾ ചോദിക്കുക, നമ്മളെ കൊണ്ട് അതേ കഴിയും അല്ലേ. അപ്പോൾ അത് ചോദിച്ച് വാങ്ങിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരുടെ ദാമ്പത്യ ജീവിതം ഹൈറിലാക്കട്ടെ അല്ലേ, ആമീൻ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ഭർത്താക്കന്മാർ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ ദാമ്പത്യ ജീവിതം നല്ല ഹൈറായ രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്കും അതിൻ്റെ ഒരു നന്മ കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.